പട്ടികയിൽ ഒന്നാമനായ നിതിൻ അഗർവാളിനെ മറികടന്നാണ് റവാഡ ചന്ദ്രശേഖരന്റെ നിയമനം എന്ന പ്രത്യേകത കൂടിയുണ്ട്. നിയമന തീരുമാനത്തിന് തൊട്ടു പിന്നാലെ കൂത്തുപറമ്പ് ചരിത്രം ഓർമ്മിപ്പിച്ച പി ജയരാജൻ അതൃപ്തി പരസ്യമാക്കിയത് നമ്മളിപ്പോൾ കേട്ടു. ദീർഘകാലം റവാഡ ചന്ദ്രശേഖരനെതിരെ പ്രതിഷേധവും നിയമയുദ്ധവും നടത്തിയ CPIM Koothuparamba വെടിവയ്പിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്ന ആളാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിയായി എത്തുന്നത്. ആർ റോഷിപാലും അർജുൻ കല്യാടും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ആർ റോഷിപാലിലേക്ക്. Good evening R Roshipal. പട്ടികയിൽ 3 പേരുണ്ടായിരുന്നു, അതിൽ ഒന്നാമനായിരുന്നില്ല റവാഡ. പക്ഷേ റവാഡ മതി എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയതിന്റെ പിന്നിലെ യുക്തി എന്താണ്?
സുജയ പാർവതി, വളരെ വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് റവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം തന്നെ ചേർന്നു. അതിനു മുമ്പ് തന്നെ CPM നേതാക്കൾ തമ്മിൽ ഈ കാര്യത്തിൽ വളരെ വിശദമായ ചർച്ചകൾ നടത്തി. റവാഡ ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു, ചീഫ് സെക്രട്ടറിയെ കണ്ടു. അങ്ങനെ തനിക്ക് സംസ്ഥാനത്ത് തിരിച്ചെത്താനുള്ള സന്നദ്ധത അറിയിക്കുകയും ചെയ്തതാണ്. നേരത്തെ ഈ പട്ടികയിൽ സാധ്യതാ പട്ടികയിലുള്ള 6 പേരെ അത് ചുരുക്കപ്പട്ടികയായി 3 പേരെത്തിയപ്പോൾ അതിൽ യോഗേഷ് ഗുപ്ത ഏറ്റവും ഒടുവിൽ ഒരാഴ്ചക്കാലമായി സർക്കാരുമായി കടുത്ത വിയോജിപ്പിലും കടുത്ത തർക്കത്തിലുമാണ്. പിന്നീടുള്ള രണ്ടുപേരിൽ ഒരാൾ റോഡ് സേഫ്റ്റി കമ്മീഷണറായ നിതിൻ അഗർവാളാണ്. നേരത്തെ തന്നെ തലശ്ശേരിയിൽ CPM നേതാക്കളുമായുള്ള ഒരു തർക്കത്തിന്റെ പേരിൽ അതും CPM-ന് അത്ര തൃപ്തികരമല്ല ഈ നിതിൻ അഗർവാൾ. അതുകൊണ്ട് തന്നെ റവാഡ ചന്ദ്രശേഖരൻ മറ്റ് ഒരു CPM-മായുള്ള തർക്കമില്ല. കൂത്തുപറമ്പ് വെടിവെപ്പ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവിടെ പത്മനാഭൻ നായർ കമ്മീഷന്റെ റിപ്പോർട്ടിലടക്കം റവാഡ ചന്ദ്രശേഖരനെതിരെ പരാമർശങ്ങളില്ല എന്ന ഒരു ന്യായീകരണം വെച്ചുകൊണ്ടാണ് റവാഡ ചന്ദ്രശേഖരനിലേക്ക് എത്തുന്നത്. അതിനപ്പുറത്തേക്ക് സർക്കാരിന് താല്പര്യമുള്ള മനോജ് എബ്രഹാമോ അല്ലെങ്കിൽ MR Ajith കുമാറോ പട്ടികയിൽ ഇടം പിടിക്കാത്തതാണ് വെട്ടിലാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഒരുപക്ഷെ ഇതിൽ ഒരാൾ നീങ്ങി മനോജ് എബ്രഹാമോ അല്ലെങ്കിൽ MR Ajith കുമാറോ ഉണ്ടായിരുന്നെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ തർക്കമില്ലാതെ തീരുമാനത്തിൽ എത്തിയേനെ. ഏതായാലും റവാഡ ചന്ദ്രശേഖരന്റെ വിഷയം അത് വളരെ വിവാദത്തിലേക്ക് തന്നെ പോവുകയാണ്. എന്നാൽ പോലും ഏറ്റവും മികച്ച ഓഫീസർ എന്ന് തന്നെയാണ് CPM നേതാക്കൾ ഒപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസൊക്കെ പറയുന്നത്. നേരത്തെ മുഖ്യമന്ത്രി K കരുണാകരനുള്ള ഘട്ടത്തിലാണ് Ravada chandrasekhar സംസ്ഥാന പോലീസിലേക്ക് എത്തുന്നത്. ഏതായാലും കോൺഗ്രസുമായും CPM-മായും എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായൊക്കെ വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്നു എന്നതാണ് റവാഡ ചന്ദ്രശേഖരന്റെ പ്രത്യേകതയായി എല്ലാ നേതാക്കളും പറയുന്നത്.
ഓക്കെ.